നമസ്കാരം ഞാൻ ഡോക്ടർ ജൂഹിദാസ് ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് സെൻ്റർ നിശബ്ദനായ കൊലയാളി ഇത് അങ്ങനെ ആരും തന്നെ കേട്ട് കേൾവിയില്ലാത്തൊരു പദപ്രയോഗമാണ് നിശബ്ദനായ കൊലയാളി എന്താണിത് ഹൈപ്പർ ടെൻഷൻ അഥവാ നമ്മൾ നോർമലി നമ്മളെ രക്തക്കുഴലുകളുടെ രക്തം പാസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഭിത്തികൾക്കുണ്ടാകുന്ന മർദ്ദമാണ് ബ്ലഡ് പ്രഷർ അതധികമാകുമ്പോഴാണ് ഈ ഹൈപ്പർ ടെൻഷൻ എന്നൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത് ഇതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുമ്പം വൺ ട്വൻറ്റി ബാർ എയ്റ്റി എം എം എഫ് എച്ച് ജി ആണ് ഇതിനേക്കാട്ടും കൂടുതലാകുമ്പോൾ അതായത് ഒരു നൂറ്റി നാൽപ്പത് മുതൽ തൊണ്ണൂറ് എം എം ഓഫ് എച്ച് ജി ആകുമ്പോഴാണ് ഈ ഹൈപ്പർ ടെൻഷൻ എന്നൊരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുന്നത് എന്താണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് നോക്കാം നമുക്ക് ഇടയ്ക്കിടയിൽ തലവേദന വരും അതായത് തലേൻ്റെ രണ്ട് സൈഡുകളിലായിട്ടും ഭയങ്കര ഇടയ്ക്കിടയ്ക്കുള്ള തലവേദന ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങുന്ന പോലെ അല്ലെങ്കിൽ കണ്ണിൽ ഒരു ഇരുട്ട് കയറുന്ന പോലത്തെ ഒരു അവസ്ഥ വരും അല്ലെങ്കിൽ നമുക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും അല്ലെങ്കിൽ ഒരു ചെസ്റ്റിന് ഒരു ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ചെസ്റ്റ് പെയിൻ പോലത്തെ ഒരു ഫീല് വരും അതും അല്ലെങ്കിൽ ഈ മൂക്കിലൂടെ രക്തം ഒഴുകുന്ന രക്തമൊഴുകുന്നൊരവസ്ഥയും വരാം ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഇത് വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം സാൾട്ട് ഇൻടേക്ക് അമിതമായിട്ട് ഉപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യാം പിന്നെ നമുക്ക് എന്തെങ്കിലും കിഡ്നി റിലേറ്റഡ് അല്ലെങ്കിൽ വൃക്ക റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഈ ഹൈപ്പർ ടെൻഷൻ ഡെവലപ്പ് ചെയ്യുന്നതാണ് മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യായാമ വ്യായാമക്കുറവ് അതായത് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഇത് യൂഷ്വലി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അപ്പം ആ ഒരു വ്യായാമക്കുറവ് ഉണ്ടെങ്കിൽ ഈ ഒരു അസുഖം രൂപപ്പെടാം ഇനി എന്തൊക്കെ മാനേജ്മെന്റ് അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണ ക്രമീകരണങ്ങൾ എന്തൊക്കെ മാനേജ്മെന്റ് നമുക്ക് ഈ ഒരു അസുഖത്തിൽ മാറ്റിയെടുക്കാം ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു സാൾട്ട് ഇൻടേക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അസുഖം ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞു അപ്പം നമ്മൾ സാൾട്ട് ഇൻടേക്ക് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക ഏകദേശം ഒരു ഒരു ഗ്രാം അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാം വരെ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം പിന്നെ നമ്മൾ പറഞ്ഞു ഈ സാൾട്ടിൻ്റെ അതായത് സാൾട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ ഉണക്കമീൻ അച്ചാർ പപ്പടം അല്ലെങ്കിൽ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ചിപ്സ് ഐറ്റംസ് അതൊക്കെ കൂടുതൽ അതിലൊക്കെ കൂടുതലായിട്ട് സാൾട്ട് ഐറ്റംസ് കൂടുതലാണ് അപ്പോൾ അത് കൂടുതലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട് അപ്പോൾ അത് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക മറ്റൊന്നു പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക എന്തൊക്കെ മാനേജ്മെൻ്റ് നമുക്ക് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചെയ്യാമെന്ന് നോക്കാം നമ്മൾ പറഞ്ഞു സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ ആണ് ഇതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു അപ്പം നമ്മൾ മാക്സിമം റിലാക്സ് ആവുക അല്ലെങ്കിൽ കഴിവതും നമ്മളെ എല്ലാ ഇതിലും എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക സ്ട്രെസ്സ് കുറച്ചുകൊണ്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക പിന്നെ രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൾട്ട് ഇൻടേക്ക് ആണ് അതായത് ഉപ്പിൻ്റെ അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹൈപ്പർ ടെൻഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട് അപ്പോൾ സാൾട്ടിൻ്റെ ഇൻടേക്ക് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക അതായത് ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണമായിട്ടുള്ളത് ഉണക്കമീൻ ചെ അച്ചാർ അല്ലെങ്കിൽ പപ്പടം ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക കഴിവതും ഒഴിവാക്കണം എന്നല്ല മാക്സിമം കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഈ ഒരു ഹൈപ്പർ ടെൻഷനെ നമുക്ക് നിലനിർ ഒഴിവാക്കാൻ ശ്രമിക്കാം പിന്നെ പറയുന്നത് വെച്ചാൽ കൂടുതലായിട്ട് വെള്ളം അമിതമായിട്ടുള്ള അതായത് വെള്ളം ഒരു ആവശ്യത്തിനനുസരിച്ച് കുടിക്കുക അതായത് ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാതെ നന്നായി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക പിന്നെ ഈ തവിടുള്ള അരി അരികൾ അതായത് മട്ട ഞവര ഈ വര ഭക്ഷണങ്ങള് നമ്മള് നന്നായിട്ട് ബോയില് ചെയ്ത് നന്നായി കഴിക്കുക അതേപോലെ തന്നെ റാഗി റാഗി കൊണ്ട് നമുക്ക് പുട്ട് അല്ലെങ്കിൽ ഉപ്പുമാവ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉള്പ്പെടുത്തി ഈ ഹൈപ്പർ പോലത്തെ അസുഖങ്ങൾ കഴു കഴിവതും കുറഞ്ഞു കിട്ടാൻ സാധിക്കുന്നതാണ് ഇനി എന്താണ് ഈ ഹൈപ്പോ ടെൻഷൻ അതായത് രക്തസമ്മർദ്ദം കുറയുന്ന കണ്ടീഷനാണ് ഈ ഹൈപ്പോ ടെൻഷൻ രക്തക്കുള്ളിലേക്ക് രക്തം എത്തുമ്പോൾ അതിൽ അധിക പ്രഷർ ഇല്ലാത്തൊരു കണ്ടീഷനാണ് ഈ ഹൈപ്പോ ടെൻഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയുടെ ബാക്കിലായിട്ട് ഒരു തലയുടെ പുറകിലായിട്ടൊരു പെരുപ്പ് രൂപയുടെ ഒരു തരിപ്പ് പോലെ ഫീൽ ചെയ്യുക അല്ലെങ്കിൽ കണ്ണിലിങ്ങനെ ഇരുട്ട് കയറുന്ന അവസ്ഥ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരിക അല്ലെങ്കിൽ കൈകാൽ കൈകാലുകളിലൊക്കെ ഒരു ഒരു മരവിപ്പ് അല്ലെങ്കിൽ ഒരു വേർക്കുന്ന ഒരു ഫീല് വരിക ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ മാനേജ്മെന്റ് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്ന് നോക്കാം ആദ്യമായിട്ട് നമ്മൾ കൂടുതലായി അതായത് നമുക്ക് തലകറക്കം എന്നൊരു ഫീലിങ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കഞ്ഞിവെള്ളത്തിൽ അല്പം ഉപ്പ് ചാലിച്ചിട്ട് അപ്പം തന്നെ കുടിക്കാൻ പറയുക പിന്നെ ഇപ്പോൾ ബ്ലഡ് പ്രഷർ കുറയുന്നതിന് പല കാരണങ്ങളും ഉണ്ട് അതായത് രക്തം കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്ടർ ഡീഹൈഡ്രേറ്റ് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ കുറയും അപ്പം രക്തം കുറവാണെങ്കിൽ അപ്പം തന്നെ ഒരു എമർജൻസി ആയിട്ട് ബ്ല ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുക അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ആണെങ്കിൽ വാട്ടർ നന്നായി വെള്ളം അപ്പോൾ കുടിക്കാൻ ശ്രമിക്കുക ഇനിപ്പം ഇൻ കേസ്

പിന്നെ നമ്മൾ പറയണു ഒരു ഒരു ഇതാണ് നമ്മളെ കാഫ് മസിൽസ് ആ കാഫ് മസിൽ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാർട്ട് എന്ന് പറയുന്നു അപ്പം നമുക്ക് എന്തെങ്കിലും ബി പി കുറയുന്ന അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ കാഫ് മസിൽസ് അതായത് കാൽ ഇതിപ്പോൾ കാലാണെങ്കിൽ കാലിലെ ഈ ഒരു ഏരിയ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മൂവ്മെൻറ്റ്സ് കൊടുക്കുക അപ്പോൾ ഈ കാഫ് മസിൽസിലേക്ക് കൂടുതൽ ബ്ലഡ് ഫ്ലോ നടക്കുകയും നമ്മളെ ബ്രെയിനിലൊക്കെ കൂടുതൽ ബ്ലഡ് ഫ്ലോ ഉണ്ടാവുകയും അങ്ങനെ ഹൈപ്പോർ ടെൻഷൻ പറഞ്ഞ ആ ഒരു കണ്ടീഷൻ നമുക്ക് അതിലൂടെ ചെറിയൊരു മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഇത്രയും അധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യാവുന്നതാണ് ഇനിയിപ്പം ഇൻ കേസ് നമുക്ക് ഈ ഒരു മാനേജ്മെൻറ്റിൽ ഒന്നും നിങ്ങൾക്കൊന്നും റെഡി ആയിട്ടില്ലെങ്കിൽ നമ്മൾ കഴിവതും നമ്മുടേതായ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അസുഖത്തിനെ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാം നമുക്ക് കൂടുതൽ ടെൻഷൻ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ അത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ എക്സസൈസ് പോലത്തെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇത്തരം അസുഖങ്ങൾ ഇന്ന് ഭൂരിഭാഗ ആളുകളിലുണ്ട് പക്ഷേ അത് കറക്റ്റ് കൃത്യമായ രീതിയിലുള്ള ഒരു മെഡി മെഡിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത് ഇത്രയും രോഗികൾ വർദ്ധിച്ചു വരുന്നത് ഈ ഒരു രക്തസമ്മർദ്ദം കൂടിയാലും കുറഞ്ഞാലും നമ്മളെ ശരീരത്തിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ് അപ്പം അത് കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ എക്സസൈസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ പോലത്തെ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിവതും ഇത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കും ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്കൊരു ഒരു മാറ്റവും ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അവരെ അവർ പറയുന്ന മെഡിസിൻസ് നമ്മൾ എടുക്കേണ്ടതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതാണ്